ഈശ്വരന്റെ സ്വരൂപത്തെയും വിവിധ ശക്തികളെയും വിശകലനം ചെയ്യുന്നതാണ് ജീവശാസ്ത്രം. ഭൗതികസത്ത പ്രകൃതി എന്ന് പറയപ്പെടുന്നു. തന്റെ വിവിധ പുരുഷാവതാരങ്ങളിലെ ഭഗവാന്റെ ശക്തിയാണ് ഭൗതിക പ്രകൃതി. സാരസ്വതതന്ത്രം പറയുന്നു: വിഷ്ണോസ്തു ത്രീണി രൂപാണി പുരുഷാഖ്യാനതോ വിദുഃ. ഏകം തു മഹതഃ സൃഷ്ടുർദ്വിതീയം തണ്ഡസംസ്ഥിതം തൃതീയം സർവഭൂതസ്ഥം താനി ജ്ഞാത്വാ വിമുച്യതേ. പ്രപഞ്ചസൃഷ്ടിക്കുവേണ്ടി കൃഷ്‌ണൻ്റെ പൂർണ്ണ രൂപവിസ്തരണം മൂന്ന് വിഷ്ണുരൂപങ്ങൾ കൈക്കൊള്ളുന്നു. ആദ്യത്തേത് മഹാവിഷ്ണു മഹത്‌തത്ത്വമെന്ന സമഗ്രപ്രപഞ്ചശക്തിയെ സൃഷ്ടിക്കുന്നു. ഓരോ പ്രപഞ്ചത്തിനും വൈവിദ്ധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പുകുന്ന ഗർഭോദകശായി വിഷ്ണുവാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ മൂർത്തി ക്ഷീരോദകശായി വിഷ്ണു സർവ്വപ്രപഞ്ചവ്യാപ്തമായ പരമാത്മാവ്. അവിടുന്ന് ഓരോ അണുവിലും കുടികൊള്ളുന്നു. വിഷ്ണുവിന്റെ ഈ മൂർത്തിത്രയത്തെ അറിയുന്നവന് ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയും. ഭഗവച്ഛക്തികളിലൊന്നിന്റെ ക്ഷണികമായ ഒരു ആവിർഭാവമാണ് ഈ ഭൗതികലോകം. അതിന്റെ സകല പ്രവർത്തനങ്ങളും ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണങ്ങളായ ഈ മൂന്ന് വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. ഈ മൂർത്തികളെ അവതാരങ്ങൾ എന്ന് പറയുന്നു.